മുസ്ലിം ലീഗിന് കോൺഗ്രസ് വാഗ്ദാനം ചെയ്ത രാജ്യസഭാ സീറ്റ് കുഞ്ഞാലിക്കുട്ടി തന്നെ എടുത്തേക്കും. രാജ്യസഭാ സീറ്റ് കിട്ടിയാൽ നൽകുമെന്ന് പറഞ്ഞ് യൂത്ത് ലീഗ് നേതാക്കളെയും വെളിച്ചപ്പാടിനെ പോലെ നടക്കുന്ന PMA സലാമിനും സീറ്റ് കിട്ടുമെന്ന് തോന്നുന്നില്ല എന്ന് KS Hamza.
മുസ്ലിം ലീഗിന് കോൺഗ്രസ് വാഗ്ദാനം ചെയ്ത രാജ്യസഭാ സീറ്റ് കേന്ദ്രത്തിൽ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുന്ന സാഹചര്യമുണ്ടായാൽ PK Kunhalikutty തന്നെ ഏറ്റെടുക്കുമെന്ന് ponnani Lok Sabha മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി KS Hamza. അങ്ങനെ അദ്ദേഹം കേന്ദ്രമന്ത്രിയായേക്കുമെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. രാജ്യസഭാ സീറ്റ് കിട്ടിയാൽ നൽകാമെന്ന് പറഞ്ഞ് യൂത്ത് ലീഗ് നേതാക്കളെയും വെളിച്ചപ്പാടിനെ പോലെ നടക്കുന്ന PMA സലാമിനുമൊക്കെ ഒതുക്കി നിർത്തിയിരിക്കുകയാണ്. അവരിൽ ആർക്കെങ്കിലും സീറ്റ് കിട്ടുമെന്ന് തോന്നുന്നില്ല. ഏതെങ്കിലും അധികാര സ്ഥാനത്തില്ലാത്ത ഒരു മുൻ MP കേരളത്തിലെ ലീഗിന് ഇപ്പോൾ ഇല്ല. മറ്റ് പ്രധാന പാർട്ടികൾക്കൊക്കെയുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അധികാര സ്ഥാനങ്ങളില്ലാത്ത രണ്ട് മുൻ MP-മാർ ലീഗിനുണ്ടാകും. ലീഗ് ഇനിയും നിലനിൽക്കണമെങ്കിൽ പാർട്ടിക്കുള്ളിൽ ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടത് ലീഗുകാർ തന്നെയാണെന്നും KS Hamza പറഞ്ഞു.
രാജ്യസഭാ സീറ്റ് അതുകൊണ്ടാണ് പെൻഡിങ് വെച്ചിരിക്കുന്നത്. ആ ഒരു രാജ്യസഭാ സീറ്റ് വെച്ചുകൊണ്ടേ ഒരുപാട് ഘടകങ്ങളെ പൊതുക്കി നിർത്തിയിട്ടുണ്ട്. ഒന്ന്, യൂത്ത് ലീഗുകാരെ അങ്ങോട്ട് കൊടുക്കുക എന്ന് പറഞ്ഞ ഒരു ഭാഗത്ത് നിർത്തിയിട്ടുണ്ട്. PMA സലാം വെളിച്ചപ്പെട്ടുകൊണ്ട് കിടക്കുകയാണ്. വെളിച്ചപ്പെടുക അറിയില്ലേ? അവസാനം ഇവിടെ ഭാഷ അങ്ങനെ ഉപയോഗിക്കുന്നവരില്ല, വെളിച്ചപ്പെട്ടുകൊണ്ട് കിടക്കുകയാണ്. CMA സലാമിലും ആ ഒരു രാജ്യസഭാ സീറ്റാണ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല വേറെയും ചിലരെ പറഞ്ഞിട്ടുണ്ട്. വിദേശ വ്യവസായിയോടും ഈ രാജ്യസഭാ സീറ്റ് ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതേസമയം ആളെ പറയുന്നില്ല, ആ വ്യക്തിയെ പറയുന്നില്ല, ഒരു വിദേശ വ്യവസായി. പിന്നെ അത് കൂടാതെ ഇതൊക്കെ വന്നു, ഇതെല്ലാം നടന്നു. അവസാനം ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അവസാനം ഈ രാജ്യസഭാ സീറ്റ് താൻ തന്നെ അങ്ങോട്ട് എടുത്ത് താൻ തന്നെ അങ്ങോട്ട് പോയി താനവിടെ മന്ത്രിയാവാനുള്ള ശ്രമം നടക്കാനും സാധ്യതയുണ്ട്. അതിനൊക്കെ വേണ്ടി ആണ് അത് പ്രഖ്യാപിക്കാതിരിക്കുന്നത്. അതാണ് പെൻഡിങ് വെച്ചിരിക്കുന്നത്. കുട്ടി അത് വേറെ ഭാഷയാണ്, ഞാനതിലേക്ക് ഉപയോഗിക്കുന്നില്ല എന്തായിരുന്നാലും. അപ്പോൾ അതിനു വേണ്ടിയാണ് അത് പെൻഡിങ് വെച്ചിരിക്കുന്നത്. വേണ്ടി വന്നാൽ, അങ്ങനെ വന്നാൽ വേങ്ങരക്കാർക്കൊരു ഭാഗ്യം ഉണ്ടാവും. കാരണം അവർക്ക് ഒന്നുകൂടി വോട്ട് ചെയ്യാലോ.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.